എപ്പോഴും പരാതി പറയുന്നൊരു ഭാര്യയുണ്ട്. ഭർത്താവിനെ കുറിച്ചാണ് എപ്പോഴും പരാതി. ലൈഫിൽ ഇങ്ങനെ പരാതിപ്പെടുമ്പോൾ ഇവരൊരു കൗൺസിലിങ്ങിന് വന്നു. കൗൺസിലിങ്ങിന് വന്നപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇവൾക്ക് എപ്പോഴും പരാതിയാണ്, ഇവളുടെ പരാതി ഒഴിഞ്ഞൊരു നേരമില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത്, ലൈഫിൽ ആർക്കാണോ വാല്യൂ ഉള്ളത് അവരായിരിക്കും എപ്പോഴും പരാതിക്കാർ. എൻ്റെ ഭാര്യ എന്നോട് ഇഷ്ടത്തോടു കൂടി പെരുമാറാത്തതിൽ എനിക്കൊരു വലിയ വിഷമമോ സങ്കടമോ ഉള്ളത് എപ്പോഴാണ്? എനിക്കെൻ്റെ ഭാര്യ ഭർത്തൃ ബന്ധം സ്നേഹത്തിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണല്ലോ. അത് കിട്ടാതെ വരുമ്പോഴാണ് ഞാനത് പരാതിയായിട്ടും പരിഭവങ്ങളായിട്ട് പറയുക. അപ്പോൾ ഇങ്ങനെ പരാതി പറയുന്ന ആളുകളെ നമ്മൾ മോശക്കാരായിട്ട് കാണരുത്. പലപ്പോഴും പല ഭാര്യമാരും പറയുന്നൊരു സങ്കടമാണ്, എൻ്റെ ലൈഫിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾ മാറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഭർത്താവ് സമ്മതിക്കണില്ല, ഒരു കൗൺസിലിങ്ങിന് വരാൻ ഭർത്താവ് തയ്യാറാവണില്ല, അപ്പോൾ എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും, ഞാൻ ഒറ്റക്കാണെങ്കിൽ ചെയ്യാൻ കഴിയും? തീർച്ചയായിട്ടും നിങ്ങളുടെ പങ്കാളി കൗൺസിലിങ്ങിന് വരാൻ തയ്യാറില്ല, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കുറേ പ്രശ്നങ്ങളുണ്ടേനും പ്രശ്നങ്ങളുള്ളത് മറ്റാൾ കാരണമാണ്. അതായത് ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ലൈഫിൽ എവിടെ പ്രശ്നങ്ങൾ തുടങ്ങി വെക്കുന്നത് ഒരാളായിരിക്കും, പക്ഷേ രണ്ടു പേർക്കും അതിൻ്റെ പ്രശ്നങ്ങളുടെ പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ കൗൺസിലിങ്ങിന് വരാൻ തയ്യാറാവുന്നില്ല, നമുക്കാണെങ്കിൽ ആ പ്രശ്നങ്ങൾ മാറണമെന്ന് ആഗ്രഹമുണ്ട്, ഒരാൾ മാത്രമായിട്ട് ഫാമിലി കൗൺസിലിങ്ങിന് പോയാൽ അതൊരു ഉപകാരപ്പെടും, തീർച്ചയായിട്ടും ഉപകാരപ്പെടും, വളരെ വലിയൊരളവിൽ ഉപകാരപ്പെടും. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, തുറന്ന മനസ്സോടുകൂടി നിങ്ങൾ കൗൺസിലിങ്ങിന് വരിക, തീർച്ചയായിട്ടും പരിഹാരങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം, ഒരുപാട് കപ്പിൾസുകൾ പലപ്പോഴും അവർ കൗൺസിലിങ്ങിന് വേണ്ടി പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറയും, നിങ്ങൾ രണ്ടുപേരും കൂടി വരണം എന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ഇല്ല, മറ്റാൾ പെർഫെക്റ്റ് ആയ ഒരാളാണ്, അയാൾ വരില്ല, വരാൻ തയ്യാറല്ല, എങ്കിൽ നിങ്ങൾ വരുന്നു. അങ്ങനെ ഒരാൾ മാത്രം വന്നിട്ട് ഒരുപാട് പേരുടെ ലൈഫിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയായിരിക്കും പ്രശ്നക്കാരനായ ഭർത്താവ് വരാതെ പ്രശ്നമില്ലാത്ത ആൾ മാത്രം വന്നാൽ മാറുക? അവിടെയാണ് ലൈഫിൽ നമ്മൾ അറിയേണ്ടത്. നമുക്കൊരാളെ മാറ്റാൻ പറ്റില്ല, നമുക്കൊരാളെ സ്വഭാവങ്ങൾ മാറ്റാൻ പറ്റില്ല, നമുക്ക് മാറാൻ പറ്റും. നമുക്ക് മാറാൻ പറ്റുന്നതാണ് നമ്മുടെ വിജയം. നമ്മുടെ തോട്ട്സുകളാണ് മാറ്റം വരേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ദാമ്പത്യ പ്രശ്നങ്ങളിൽ കൂടെയുള്ള ആൾ വരാൻ തയ്യാറല്ലെങ്കിൽ പോലും നിങ്ങൾ നിരാശരാവേണ്ട. ഒരു മികച്ച കൗൺസിലിങ് നിങ്ങളുടെ ലൈഫിൽ സന്തോഷം ഉണ്ടാക്കും. 5 സന്തോഷങ്ങൾ നമുക്ക് വേണം. നല്ലൊരു ജോലി വേണം, നല്ലൊരു വാഹനം വേണം, നല്ലൊരു വരുമാനം വേണം, നല്ലൊരു വീട് വേണം, നമ്മളെ മനസ്സിലാക്കുന്ന നല്ലൊരു പങ്കാളി വേണം. ഈ 5 എണ്ണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഹബീബായ നബി നമ്മെ പഠിപ്പിച്ചത്. ഈ 5 നമുക്കുണ്ടാവട്ടെ.